അല്ലെ? സത്യാന്വേഷികളെ എന്ന് വിളിക്കുന്നൊരു മതമുണ്ട്. സത്യാന്വേഷികളല്ലാത്തവരെയൊക്കെ തട്ടിക്കളയാണ്. അത് എത്ര വലിയ വിവരക്കേടാണെന്ന് നോക്കൂ അല്ലേ? അങ്ങനെ ഒരാളെ ദൈവം സൃഷ്ടിച്ചെന്തിനാണ്? തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. ദൈവം സർവശക്തനാണെങ്കിൽ ദൈവത്തിന് അനുകൂലമായിട്ടുള്ള കുറേ ആൾക്കാരും പ്രതികൂലമായിട്ടുള്ള ആൾക്കാരും തീരുമാനിക്കും, ഉണ്ടാക്കുമോ? അങ്ങനെ ഉണ്ടാക്കില്ല. ഇനി ഉണ്ടാക്കിയാൽ തന്നെ അവനവൻ്റെ സൃഷ്ടിയല്ലേ രണ്ടും, ഒന്നിനോട് ഒന്നിനെ കൊല്ലുമെന്ന് പറയാൻ പാടുണ്ടോ? പറയാൻ പാടില്ല അല്ലേ? അപ്പോൾ ദൈവത്തിന് പിന്നെ കരുണാമയനും ഏറ്റവും വലിയ കാരുണ്യവാനെന്നൊന്നും പറയരുത്. എന്നെ പരസ്പരം വെട്ടിമരിക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന ഒരു ദൈവത്തിന് ഹിന്ദു ശാസ്ത്രം ഒരിക്കലും പറയില്ല. ഹൈന്ദവര ശാസ്ത്രം പരമപ്രേമസ്വരൂപം എന്നാണ് ബ്രഹ്മത്തിനെ പറഞ്ഞത്. പ്രേമം ആണ്, എല്ലാം ഒന്നായിരിക്കുന്ന അവസ്ഥയ്ക്കാണ് പ്രേമം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തത്വം മനസ്സിലാക്കി പോകുമ്പോൾ നമുക്ക് മതപരമായിട്ടുള്ള ഇത്തരം ഈ വിഭജനങ്ങളിൽ നിന്നൊക്കെ അപ്പുറത്തേക്ക് പോകാൻ സാധിക്കും. കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ ചിന്തിച്ച് നമ്മളെ സ്വയം ആ തലത്തിലേക്ക് ഉയർത്താൻ സാധിക്കും. കുറച്ചും കൂടി ഉത്കൃഷ്ടമായ തലത്തിലേക്ക് ഉയർന്നു നിൽക്കുക. അതൊക്കെയാണ് ആധ്യാത്മിക ശാസ്ത്ര പഠനത്തിൻ്റെ ലക്ഷ്യം. അല്ലാതെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും പഠിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ കേമനാണ്, ഇല്ലെങ്കിൽ എൻ്റെ മതം കേമനാണ്, ഞങ്ങളിങ്ങനെ വലിയ ആൾക്കാരാണ്, അതൊന്നല്ല പറയേണ്ടത്. സത്യം എന്താണ്? ഇപ്പം നമ്മളൊക്കെ ജനിച്ചു, കുറേ കാലം ജീവിച്ചു, കുറച്ച് കഴിഞ്ഞാൽ മരിച്ചു പോകും. നമ്മളാരും ഈ ഭൂമിയിൽ സ്ഥിരമായിട്ടില്ല, നമുക്കറിയാം. പക്ഷേ ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് ഞാൻ എന്തിനിവിടെ വന്നു, എന്തിനീ ഒരു അനുഭവ മണ്ഡലത്തിലൂടെ കടന്നുപോയി? ഇപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ പോലെ അല്ലേ, ഒരു മനുഷ്യ അനുഭവം എന്നിലൂടെ കടന്നു പോകുന്നു. ഇതാണ് ഞാൻ മനുഷ്യനാണ്, എന്നിൽ ജീവനുണ്ട് എന്നല്ല പറയാം. വേദാന്തത്തിൻ്റെ ഭാഷയെ പറയുമ്പോൾ മനുഷ്യാനുഭവങ്ങൾ എന്നിലൂടെ കടന്നു പോകുന്നു. കടന്നു പോകുന്നത് ഞാൻ കാണുന്നു. പുഴവക്കത്ത് നിന്ന് ഒരു ഒഴുക്ക് പ്രവാഹം കാണുന്നത് പോലെ അനുഭവങ്ങളുടെ പ്രവാഹത്തിനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തിന്? കാണുന്ന ഞാൻ വേറെയാണ് എന്നറിയാം. ആ കാണുന്ന ഞാൻ ദ്രഷ്ടാവ്, അതിനെ അന്വേഷിക്കുന്നതിനാണ് നമ്മൾ ആത്മാന്വേഷണം, ഈശ്വരാന്വേഷണം, സത്യാന്വേഷണം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈശ്വരൻ ഇല്ല എന്ന് പറയുന്നവർ, അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ഈശ്വര സങ്കല്പം വേറെയാണ്. ഈ തലത്തിൽ നിന്ന് ഈശ്വരൻ ഇല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലും ഞാൻ എന്നൊരു ബോധം ഉണ്ട്. അല്ല, ഞാൻ നിരീശ്വരവാദി എന്ന് പറയണമെങ്കിൽ ഒരു ഞാനവിടെ വേണമല്ലോ. ആ ഞാൻ ആരാണ്?
ആ അന്വേഷണം നടക്കുമ്പോൾ നിരീശ്വരവാദമൊക്കെ പോകും. പിന്നെ അവിടുത്തെ യുക്തിവാദം. യുക്തിവാദം എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിയായ യുക്തി വേണം. എന്തെങ്കിലും പറഞ്ഞിട്ട് ഈശ്വരനില്ല എന്ന് പറയുന്നതിനല്ല യുക്തിവാദം. വാദങ്ങളിൽ യുക്തി ഉണ്ടെങ്കിലേ യുക്തിവാദം ആവുന്നുള്ളൂ. അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും ഈ TV-യിൽ നമ്മൾ അന്തിച്ചർച്ച കാണില്ലേ, എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും, അവസാനം ആർക്കും ഒന്നും മനസ്സിലാവാതെ സമയം വേണ്ടിയിട്ട് പോകും. അങ്ങനെയല്ല, ഓരോന്നിലും നമ്മൾ അതിൻ്റെ ആന്തരികമായുള്ള അർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് ശരിയായ തത്വം എന്താണ്, അങ്ങനെ ഒരു ബുദ്ധി വേണം. അതിനാണ് ആദ്യം നമ്മൾ മേധാശക്തിയോട് പ്രാർത്ഥിച്ചത്. അത്ര സൂക്ഷ്മമായ തലത്തിൽ ചിന്തിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള ശക്തി തരണേ, ഇതൊക്കെ പ്രാർത്ഥിച്ചു. ജീവിതാനുഭവങ്ങളെ 16 വ്യാഹൃതികളാക്കി മാറ്റി ഓരോ വ്യാഹൃതിയിലൂടെയും ആത്മാന്വേഷണം സാധ്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആത്മതലത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ആൾക്ക് എല്ലാവിധ ഇന്ദ്രിയങ്ങളും കൊണ്ടുവരുന്ന അനുഭവങ്ങളെ വേറിട്ട് നിന്ന് കണ്ടുകൊണ്ട് ആനന്ദത്തിൽ വർത്തിക്കാൻ സാധിക്കുന്നു. ഇതാണ് മന്ത്രത്തിലെ ലക്ഷ്യാർത്ഥം, വ്യാഹൃതി ഉപാസന പറയുന്നത്. ഇതിവിടെ തീർന്നിട്ടില്ല. എങ്ങനെ ഉപാസിക്കണം? ഇപ്പോൾ ഉപാസന കുറേ ആയല്ലോ പറയണം. എങ്ങനെ ഉപാസിക്കണം? ഇതിൻ്റെ തുടർച്ചയാണ് അടുത്ത ഭാഗത്തേക്ക് വരുമ്പം പറയുന്നത്. ആറാമത്തെ അനുവാകം.